അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തമെന്ന റബീഹ് ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും റഹ്മാനായ റബ്ബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തിരുദൂതരെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതാനും ചില അടയാളങ്ങൾ കൂടി നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുകയാണ്. റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ മറ്റൊരടയാളം മഹബ്ബത്തുഹു ലിമൻ അഹബ്ബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിച്ചവരെ നമ്മളും സ്നേഹിക്കുക എന്നാണ് ഇതിൽ പറയുന്നത്. അള്ളാഹു സ്നേഹിച്ചവരെ സ്നേഹിക്കുക എന്നത് വിജയികളാകാനുള്ള കുറുക്കുവഴികളിൽപ്പെട്ടതാണെന്ന് പല മഹാന്മാരും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹമെന്നാൽ അത് അള്ളാഹുവിൻ്റെ സ്നേഹമെന്നാണല്ലോ. ആ ഒരർത്ഥത്തിൽ റസൂലുള്ള സ്നേഹിച്ചവരെ സ്നേഹിക്കുക എന്നത് റസൂലുള്ളാഹിയിലേക്കെത്താനും അതുവഴി അള്ളാഹുവിലേക്കെത്താനുമുള്ള എളുപ്പമാർഗമാണ്. മുത്തായിരിക്കുന്ന റസൂലിൻ്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബ മൻ യുഹിബ്ബുഹു. മഹാനായിരിക്കുന്ന ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറയ പറഞ്ഞതാണ്, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി ഉഹിബ്ബുഹു, തീർച്ചയായും ഈ ഹസൻ എന്ന കുഞ്ഞുമോനെ, എൻ്റെ പേരക്കിടാവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഫഅഹിബ്ബ മൻ യുഹിബ്ബുഹു, അതുകൊണ്ട് ഹസനെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനെ നീയും സ്നേഹിക്കണേ പടച്ചോനെ എന്ന് റസൂലുള്ളാഹിന്റെ ദുആയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ പൗരോഹിത്യമില്ല, ഇസ്ലാമിൽ ചെറിയവനെന്നോ വലിയവനെന്നോ കുടുംബ മഹിമയോ ഒന്നുമില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ തങ്ങന്മാർക്ക് ഇത്രയധികം മഹത്വമുള്ളത് എന്ന് ചിലരെങ്കിലും ചോദിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനുള്ള കാരണം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതിനെ ഇഷ്ടപ്പെടുക എന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. ആ റസൂലിന്റെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത്, മഹാനായിരിക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ സ്നേഹിക്കുന്നത്, റസൂലുള്ളാഹിന്റെ പുന്നാര പൂപുത്രി മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ സ്നേഹിക്കുന്നത്, അവിടുത്തെ അസ്ഹാബെ കിറാമിനെ സ്നേഹിക്കുന്നത്, അള്ളാഹു ഇഷ്ടപ്പെട്ട അവൻ്റെ ഔലിയാക്കളെ നമ്മൾ സ്നേഹിക്കുന്നത്. ഇതെല്ലാം വരുന്നത് അവർക്ക് വരുന്ന വലിയ മഹത്വവും കറാമത്തുമൊക്കെ അത് റസൂലുള്ള വഴിക്ക് കിട്ടുന്നതാണ്. മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവരെ കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, മഹൻ മൻ അഹബ്ബഹുമ, ആരെങ്കിലും മഹാനവരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവരെ ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ ഇഷ്ടപ്പെട്ടതുപോലെയാണ്. വമൻ അഹബ്ബനി, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബല്ലാഹ, അവൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവനാണ്. വമൻ അബ്ഗദഹുമാ, ആരെങ്കിലും ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ എന്നവരോട് ദേഷ്യം വെച്ചാൽ ഫഖദ് അബ്ഗദനി, അവൻ എന്നെ ദേഷ്യം വെച്ചിരിക്കുന്നു. വമൻ അബ്ഗദനി ഫഖദ് അബ്ഗദല്ലാഹ്, ആരെങ്കിലും എന്നോട് ദേഷ്യം വെച്ചാൽ അവൻ എന്നോടല്ല ദേഷ്യം വെക്കുന്നത്, യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടാകുന്നു. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുക എന്നത് തിരുദൂതരോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെട്ടാൽ പോരെ, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചാൽ പോരെ. ഇസ്ലാമിൽ പൗരോഹിത്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് തങ്ങന്മാരെ ബഹുമാനിക്കുന്നത്, ഔലിയാക്കളെ ബഹുമാനിക്കുന്നത്, ആലിമീങ്ങളെ ബഹുമാനിക്കുന്നത് എന്നതൊന്നും ഒരു സത്യവിശ്വാസിയുടെ, ഒരു മുഅ്മിനിൻ്റെ സംസാരമല്ല. കാരണം അവരൊക്കെ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടവരാണ്. അള്ളാഹിൻ്റെ ഹബീബ് ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുക എന്നത് ഹബീബിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്. ആ ഒരു നിലക്കാണ് നമ്മൾ അവരെല്ലാം സ്നേഹിക്കുന്നത്. മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂൽ ഈ സംസാരം സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇന്നഹാ ബിദ്അത്തും മിന്നി, ഫാത്തിമ എന്നിൽ നിന്നുള്ളൊരു ഭാഗമാണ്, ഒരു കഷ്ണമാണ്. യുഗ്ലിബുനി മാ അഗ്ലബഹ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഫാത്തിമ എന്നിൽ നിന്നുള്ളൊരു ഭാഗമാണ്, എന്നിൽ നിന്നുള്ളൊരു കഷ്ണമാണ്, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ആ ഫാത്തിമയെ ദേഷ്യപ്പെടുത്തുന്ന കാര്യം എന്നെയും ദേഷ്യപ്പെടുപ്പിച്ചിരിക്കുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ തന്നെ അസ്ഹാബിന്റെ അസ്ഹാബിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കേൾക്കാം. ഫമൻ അഹബ്ബഹും, ആദരവായ റസൂലിന്റെ നക്ഷത്രതുല്യരായിരിക്കുന്ന അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും എന്നാണ് റസൂൽ പറഞ്ഞത്. എൻ്റെ സുഹാബികൾ നക്ഷത്രതുല്യരാണ്, അവരെ നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാകും. എന്താ നക്ഷത്രങ്ങളുടെ പ്രത്യേകത? പണ്ട് കാലങ്ങളിലുള്ള യാത്രയൊക്കെ അവരുടെ ദിശയൊക്കെ നിർണയിച്ചിരുന്നത് ആകാശങ്ങളിലുള്ള നക്ഷത്രങ്ങളുടെ ഭാഗം നോക്കി അതിൻ്റെ ദിശ നോക്കിയായിരുന്നു. അങ്ങനെ ദിശ നോക്കി സഞ്ചരിച്ചു കൊണ്ടായിരുന്നു അവർ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്ത് അവർ എത്തിയിരുന്നത്. എന്നതുപോലെയാണ് എൻ്റെ അസ്ഹാബ്. ആ അസ്ഹാബിനെ കണ്ടു നോക്കി നിങ്ങളിങ്ങനെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആരെ നോക്കി സഞ്ചരിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സന്മാർഗത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ആ അസ്ഹാബിനെ ആരെങ്കിലും ദേഷ്യപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ, ഇതുപോലെയുള്ളൊരു ഹദീസ് റസൂലുള്ളാഹി പറയുന്നുണ്ട്. ഫമൻ അഹബ്ബഹും, ആരെങ്കിലും അസ്ഹാബിനെ ഇഷ്ടപ്പെട്ടാൽ ഫബിഹുബ്ബി ഉഹിബ്ബുഹും, എൻ്റെ പ്രിയം കൊണ്ട് ഞാൻ അവരെ പ്രിയം വെക്കും. വമൻ അബ്ഗദഹും, ആരെങ്കിലും ആ അസ്ഹാബിനെ ദേഷ്യം വെച്ചാൽ ഫബി ബുഗ്ളി ഉബ്ഗിദുഹും, എൻ്റെ ദേഷ്യം കൊണ്ട് ഞാൻ അവരെ ദേഷ്യം വെക്കും. വമൻ ആദാഹും, ആരെങ്കിലും ആ അസ്ഹാബിനെ ദേഷ്യം അവരെ വേദനിപ്പിച്ചാൽ, വിഷമിപ്പിച്ചാൽ, പ്രയാസപ്പെടുത്തിയാൽ ഫഖദ് ആദാനി, അവൻ എന്നെയാണ് പ്രയാസപ്പെടുത്തിയത്. വമൻ ആദാനി, ആരെങ്കിലും എന്നെ പ്രയാസപ്പെടുത്തിയാൽ ഫഖദ് ആദല്ലാഹ, അവൻ അള്ളാഹുവിനെയാണ് പ്രയാസപ്പെടുത്തിയത്. അള്ളാഹുവിനെ പ്രയാസപ്പെടുത്തുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് അവൻ ചെയ്തിരിക്കുന്നത്. വമൻ ആദല്ലാഹ ആരെങ്കിലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹുവിനെ പ്രയാസപ്പെടുത്തുക എന്നത് നമ്മുടെ പ്രവൃത്തി അള്ളാഹുവിന് പ്രയാസമാകുമെന്നുള്ള നിലക്കല്ല, മറിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അവൻ ചെയ്തത്. അങ്ങനെ ചെയ്താൽ യൂഷിക്കു അൻ യഅഖുദഹു, അള്ളാഹു അവനെ വളരെ അടുത്തു തന്നെ പിടികൂടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. ദുനിയാവിൽ നിന്ന് തന്നെ അതിനുള്ള ശിക്ഷ അനുഭവിപ്പിച്ചിട്ടേ അള്ളാഹു നമ്മെ ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുക എന്നത് അവിടുത്തോടുള്ള മഹബത്തിന്റെ ഭാഗമാണ്. മഹാന്മാരായിരിക്കുന്ന ഔലിയാ എന്തിനാണ് മുഹിയുദ്ദീൻ ശൈഖിനെ സ്നേഹിക്കുന്നത്? എന്തിനാണ് അള്ളാഹിൻ്റെ ഔലിയാക്കളെ നമ്മൾ ബഹുമാനിക്കുന്നത്? എന്തിനാണ് തങ്ങന്മാർക്ക് ഇത്ര മഹത്വം നമ്മൾ നൽകുന്നത് എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവരൊക്കെ റസൂലിൻ്റെ ഹുബിൻ്റെ, എന്തിനാണ് ആലിമീങ്ങളെ ഇത്ര സ്നേഹിക്കുന്നത്? അവർക്ക് അവരൊക്കെ റസൂലിൻ്റെ ഹുബിന് പാത്രമായവരാണ്. ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നത്. അങ്ങനെ വ്യക്തികളെ മാത്രമല്ല, റസൂലുള്ള സ്നേഹിച്ച എല്ലാ വസ്തുക്കളെയും നമ്മൾ സ്നേഹിക്കണം. റസൂലുള്ള സ്നേഹിച്ച വ്യക്തികളെ നമ്മൾ സ്നേഹിക്കണം എന്നത് ശരി തന്നെ. അതോടൊപ്പം തന്നെ റസൂലുള്ള സ്നേഹിച്ച, റസൂലിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുക. മഹാനായിരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസുണ്ട്. റസൂലുള്ളാഹിക്ക് ചുരങ്ങ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിടുന്ന് ഒരിക്കൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പാത്രത്തിൽ നിന്ന് ചുരങ്ങ ഇങ്ങനെ കോരിയെടുത്തുകൊണ്ട് അവിടുന്ന് റസൂലുള്ള വലിയ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നത് മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ പറയാണ്, അദ്ദേഹത്തിന് അതുവരെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയത് മുതൽക്ക് ഫമാ സിൽതു ഉഹിബ്ബു ദബ്ബാഅ മിൻ യൗമഇദിൻ, അന്നേ ദിവസം മുതൽക്ക് ഞാൻ ചുരങ്ങ എൻ്റെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ തുടങ്ങി എന്ന് മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുക. ഈ തരത്തിൽ റസൂലുള്ളാഹിന്റെ എല്ലാ ഇഷ്ടങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളായി മാറേണ്ടതുണ്ട്. മഹാനായിരിക്കുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉസ്സുന്ന എന്നായിരുന്നു അദ്ദേഹത്തെ ചരിത്രകാരന്മാർ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിരുന്നത്. എന്ന് വെച്ചാൽ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ അതിയായി അവലംബിക്കുവാനും അവിടുന്ന് പിൻപറ്റാനുമുള്ള താല്പര്യം അദ്ദേഹത്തിന് കണ്ടുകൊണ്ട് മഹാരഥന്മാർ അവരെ പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് മുത്തബിഉസ്സുന്ന, റസൂലിനെ പിന്തുടരുന്നവൻ മുത്തബിഉ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളിൽ കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പശുവിൻ്റെ തോല് കൊണ്ടുണ്ടാക്കിയ ലെതർ ചപ്പൽ, ലെതർ കൊണ്ടുള്ള പശുവിൻ്റെ തോല് കൊണ്ടുള്ള ചെരുപ്പ് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത മാർഗമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം ഇത്തരത്തിലുള്ള ചെരുപ്പാണ് ഉപയോഗിച്ചിരുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, മൈലാഞ്ചി കൊണ്ട് ചായം പൂശാൻ അദ്ദേഹം റസൂലുള്ളാഹിന്റെ സുന്നത്ത് അനുകരിച്ചിരുന്നു. ഈ രീതിയിൽ റസൂലുള്ള ചെയ്തത് അപ്പാടെ ജീവിതത്തിലേക്ക് പകർത്തിരുന്നതിൻ്റെ ചരിത്രങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നിരവധിയാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായാലും റസൂലുള്ളാഹിന്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായാൽ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് റസൂലിനോടുള്ള സ്നേഹമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തതായി മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളം, അള്ളാഹിന്റെ റസൂല് ദേഷ്യം വെച്ച ആളുകളോട് നമുക്കും ദേഷ്യമുണ്ടാവുക എന്നാണ്. ആരോടാണ് അള്ളാഹുവിൻ്റെ റസൂലിന് ദേഷ്യമുള്ളത്?
മുത്തായ റസൂലിൻ്റെ ദീനിനെ പരിഹസിക്കുകയും അതിനെ വേണ്ട വിധത്തിൽ ഉപദ്രവിക്കുകയും പരിശുദ്ധ ദീനിൻ്റെ മാർഗത്തിൽ മുഅ്മിനീങ്ങളെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകളെ മുസ്ലിമായിരുന്നിട്ട് കൂടി അതിനെയൊക്കെ അംഗീകരിക്കാതിരിക്കുകയും ഒക്കെ പരസ്യമായി ഇതിനെയൊക്കെ എതിരെ വരുന്ന ആളുകളെ തൊട്ടാണ് മുത്തായ റസൂലിനോട് ദേഷ്യമുള്ള, മുത്തു റസൂലിന് അങ്ങോട്ടും ദേഷ്യമുള്ള ആളുകൾ എന്ന് പറയുന്നത്. അവർ സത്യത്തിൻ്റെ നന്മയുടെ മാർഗത്തിലേക്ക് മടങ്ങി വരുന്നത് വരെ അവരോടുള്ള ഇഷ്ടം നമുക്കുണ്ടാവാൻ പാടില്ല. ഒരു പക്ഷേ പൊതുജന മധ്യത്തിൽ നമുക്കവരോട് ഇടപഴകേണ്ടിയൊക്കെ വന്നേക്കാം എന്ന് വെച്ചാലും ദീനിനോട് എതിര് ചെയ്ത ആളുകൾ എന്നുള്ള നിലക്ക് അവരോട് ദീനിയായ ഒരു ബുഗ്ള്, ഒരു ദേഷ്യം നമുക്കുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ദീനിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചില ആളുകളുണ്ട്, പരിശുദ്ധ ഇസ്ലാമിനകത്ത് തന്നെ ഇല്ല ആളുകൾ, അവർക്കെല്ലാം ഒരു നിസ്സാരമായി ഇതൊക്കെ പഴഞ്ച നിയമമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എടുത്തെറിയപ്പെടേണ്ടതാണ്, കാലഹരണപ്പെട്ടു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ ദീനിനെ പരിഹസിക്കുകയും അവിടത്തോട് ശത്രുത വെക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരോടൊരു മാനസികമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടായിരിക്കണം. ആ വ്യക്തിയോടല്ല നമ്മൾ ദേഷ്യം, മറിച്ച് അയാൾ ചെയ്യുന്ന ആ പ്രവൃത്തിയോട് നമുക്കൊരു ഇഷ്ടക്കേട് ഉണ്ടാവണം. അതൊക്കെ ഇപ്പോഴത്തെ ആളുകളല്ലേ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയല്ലേ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ അങ്ങനെയല്ലേ എന്നൊക്കെ തലമുറയെയും കാലത്തെയും കുറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞു പോകാതെ അവരോടൊക്കെ എല്ലാത്തിനും സമരസപ്പെട്ടുകൊണ്ട് നമ്മൾ നിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, അത് പരിശുദ്ധ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചു, പരിശുദ്ധരായിരിക്കുന്ന മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യോജിച്ചതല്ല. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂല. അല്ലാഹുവിന്റെ റസൂലിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയേ, നിങ്ങൾക്കൊരു കൂട്ടം മുഅ്മിനീങ്ങളായ ഒരു കൂട്ടരെ നിങ്ങൾക്ക് കാണാൻ കഴിയൂല. അള്ളാഹുവിനോടും റസൂലിനോടും ശത്രുത വെക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയൂല. മുഅ്മിനാണോ അള്ളാഹിനോടും റസൂലിനോടും ശത്രുതാ മനോഭാവ മനോഭാവത്തോടു കൂടി പരിശുദ്ധ ഇസ്ലാമിനെ ഒരു ശത്രുവിൻ്റെ സ്ഥാനത്ത് നിന്ന് കണ്ട് കാണുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ ഇഷ്ടപ്പെടുന്ന നിലക്കൊരു മുഅ്മിനെ കാണാൻ കഴിയൂല. ദീനിനെ അതിരറ്റ് ആക്രമിക്കാൻ തയ്യാറാകുന്ന ആളുകളെ സംബന്ധിച്ച് അത്തരം ആളുകളോടുള്ള മാനസികമായ അവരോടുള്ള അവരുടെ പ്രവൃത്തിയോടുള്ള ഒരു മാനസികമായ അകൽച്ച, ഒരു മാനസികമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ റസൂലിനോടുള്ള സ്നേഹം നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ദേഷ്യമാണ്. അള്ളാഹുവിനോട് ദേഷ്യം ഉണ്ടാകുക എന്നത് അവൻ്റെ ഇരുലോകത്തുമുള്ള പരാജയത്തിനുള്ള കാരണമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. പത്താമതായി മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളം ആദരവായ റസൂലിൻ്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തായിരുന്നല്ലോ പരിശുദ്ധമായ ഖുർആൻ. മാത്രമല്ല, മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് എന്താണ് റസൂലിൻ്റെ സ്വഭാവം എന്ന് ചോദിച്ച സമയത്ത് അവിടുന്ന് മഹദി പറഞ്ഞത് ഖുലുഖുഹു ഖുർആൻ എന്നാണ്. അള്ളാഹുവിന്റെ റസൂലിൻ്റെ സ്വഭാവം പരിശുദ്ധമായ ഖുർആൻ ആണെന്നാണ്. ആ പരിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുക, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, റസൂലുള്ളാഹിയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. അയ്യുഹിബ്ബൽ ഖുർആൻ അല്ലദീ അതാ ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് വലിയ മുഅ്ജിസത്തായി നൽകിയ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം എന്ന് വെച്ചാൽ പരിശുദ്ധമായ ഖുർആനിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നമ്മൾ കൊണ്ടുവരണം. ഒരു ദിവസം അല്പമെങ്കിലും പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഓതാൻ കഴിയണം. വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂൽ തറാ അഅ്യുനഹും തഫീദു മിനദ്ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇദാ സമിഉ, മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ച്, ഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിനെ അവർ കേട്ടാൽ, തറാ അഅ്യുനഹും, നബിയെ നിങ്ങൾക്ക് അവരുടെ കണ്ണുകളിൽ കാണാൻ കഴിയും, തഫീദു മിനദ്ദംഇ, കണ്ണുനീരിങ്ങനെ ഒഴുകുന്നത്, മിമ്മാ അറഫു മിനൽ ഹഖ്, ആ പരിശുദ്ധമായ ഖുർആനിനെ അകമറിഞ്ഞുകൊണ്ട് അതിൻ്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് അവർ ഓതിയ സമയത്ത് അതിൻ്റെ ആ ഒരു അമാനുഷികതയിൽ അവർ ലയിച്ചുകൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നത് നബിയെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞങ്ങൾ യൂട്യൂബിലടക്കമുള്ള പല വീഡിയോസും നിങ്ങൾ എടുത്ത് കണ്ടു നോക്കുക. അതിലൊക്കെ ഇസ്ലാമുമായി യാതൊരു പരിചയവുമില്ലാത്ത ആളുകൾ ആദ്യമായി പരിശുദ്ധമായ ഖുർആൻ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലൊക്കെ സത്യത്തെ കേട്ടുകൊണ്ട് ആ ഖുർ അർത്ഥമൊന്നും അറിയില്ലെങ്കിലും ആ വചനങ്ങളുടെ മാധുര്യം കേട്ടുകൊണ്ട് സ്തബ്ധരാകുന്ന, കണ്ണുനീര് പൊഴിക്കുന്ന ആളുകളുടെയൊക്കെ റിയാക്ഷൻ വീഡിയോസൊക്കെ നിങ്ങൾ കാണാം. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? മുത്തായ റസൂലിനോട് സ്നേഹമുണ്ടെങ്കിൽ പരിശുദ്ധമായ ഖുർആനിനോട് സ്നേഹമുണ്ടാകും. നാം ഓരോരുത്തരും ചിന്തിക്കുക, എത്ര ദിവസമായി നമ്മളൊക്കെ പരിശുദ്ധ ഖുർആനൊന്ന് മനസ്സറിഞ്ഞിരുന്ന് ഓതിയിട്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. അതിൽ ഏറ്റവും അഫ്ളലായ സമയം സുബ്ഹി നിസ്കാര ശേഷം ഒരല്പം ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാറുണ്ടോ നമ്മൾ? ഉണ്ടെങ്കിൽ അതൊക്കെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായിരിക്കുന്ന മൗലിദ് സദസ്സുകളിലൊക്കെ നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടാണ്, അൽ ഫാത്തിഹ വിളിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനികളൊക്കെ ഓതിയിട്ടാണ് നമ്മൾ പരിശുദ്ധമായിരിക്കുന്ന മൗലിദ് സദസ്സുകളൊക്കെ സംഘടിപ്പിക്കാറുള്ളത്. ഇതെന്താണ്? റസൂലിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ് പരിശുദ്ധമായ ഖുർആനിനോടുള്ള സ്നേഹം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയൊരു മൗലിദ് തന്നെയാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ എന്ന് നമ്മൾ മുൻപേ ചർച്ച ചെയ്യുകയുണ്ടായി. ആ ഒരർത്ഥത്തിൽ പരിശുദ്ധമായ ഖുർആനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും. ഖുർആൻ കാരണം അള്ളാഹുവിനെ പേടിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, മുത്ത് റസൂലുള്ളാഹിയെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ തൊലിയിൽ അവർക്ക് രോമാഞ്ചമുണ്ടാകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും. പരിശുദ്ധമായ ഖുർആനിന്റെ ആ ഒരു അമാനുഷികത, ആ ഒരു അധികായകത്വം, അതിൻ്റെ ആ ഒരു മുഅ്ജിസത്ത് നമുക്കിങ്ങനെ അനുഭവിക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, അവർക്ക് രോമാഞ്ചമുണ്ടാകും പരിശുദ്ധമായ ഖുർആൻ. ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ നമ്മളൊക്കെ യഥാർത്ഥ പ്രവാചക സ്നേഹിയായാൽ മാത്രമാണ് നമുക്ക് ഇതിനൊക്കെ സാധ്യമാവുകയുള്ളൂ. അള്ളാഹു അത്തരത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ ഔലിയാക്കളായ ആളുകളെയൊക്കെ സംബന്ധിച്ച് അവരൊക്കെ ഇതിൻ്റെ വിഷയത്തിൽ വളരെ അഗ്രഗണ്യരായിരുന്നു. മുത്തായ റസൂലിനെ അവരൊക്കെ സ്നേഹിച്ചിരുന്ന ആ ഒരു അഗാധമായ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന അവർക്ക് തസവുഫുമായി ബന്ധപ്പെട്ട അവരുടെ മേഖലയിലേക്കുള്ള അഗാധമായിട്ടുള്ള അവരുടെ യാത്രകൾ മഹാനായിരിക്കുന്ന സഹലുബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അലാമത്ത് ഹുബ്ബില്ലാഹി ഹുബ്ബുൽ ഖുർആൻ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിനെ നമ്മൾ ഇഷ്ടപ്പെടുക എന്നത്. പരിശുദ്ധമായ ഖുർആനിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ് ഹുബ്ബു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നത്. റസൂലുള്ളാഹിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ് അവിടുത്തെ തിരുചര്യകളെ നമ്മൾ സ്നേഹിക്കുന്നു എന്നത്. അവിടുത്തെ തിരുചര്യകളെ നമ്മൾ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ആഖിറത്തിനെ നമ്മൾ അതിയായി ദുനിയാവിനേക്കാൾ ആഖിറത്തിനെ, പാരത്രിക ലോകത്തിനെ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നത്. പാരത്രിക ലോകത്തോട് നമുക്ക് കൂടുതൽ ഇഷ്ടമുണ്ട്, ദുനിയാവിനോട് നമുക്ക് ഇഷ്ടമില്ല എന്നതിൻ്റെ അടയാളമാണ് ദുനിയാവിനോട് കോപിക്കൽ. ഇവിടുത്തെ ഒരു സമ്പാദ്യത്തിനും ഇവിടുത്തെ ഒരു നേട്ടങ്ങളിലും നമ്മൾ സന്തോഷിക്കാതിരിക്കൽ, അതിൻ്റെ അടയാളമാണ് പരലോകത്തേക്കുള്ള യാത്ര സാമഗ്രികളല്ലാതെ മറ്റൊന്നും ഒരുക്കി വെക്കാതിരിക്കൽ എന്ന് മഹത്തുക്കൾ അവരുടെയൊക്കെ ഉയർന്ന ചിന്താഗതിയുടെ ഭാഗമായി അള്ളാഹുവിലൊക്കെ ആഖിറത്തിലുമൊക്കെ അത്രമേൽ പ്രതീക്ഷയർപ്പിക്കുകയും അവിടുത്തേക്കുള്ള യാത്രക്കു വേണ്ടി തയ്യാറായിരുന്ന ഔലിയാക്കളായിരിക്കുന്ന മഹത്തുക്കളുടെയൊക്കെ ജീവിത ചിന്താഗതി അത്തരത്തിലുള്ളതായിരുന്നു. അതിനർത്ഥം നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ആ വഴിയിലൂടെ നമ്മൾ പോകണമെന്നല്ല, മറിച്ച് ദുനിയാവാണ് ശാശ്വതം, ഇവിടത്തേക്ക് വേണ്ടി ഇങ്ങനെ മല്ലിക്കെട്ടി അതിൽ മാത്രം ഒരലിഞ്ഞുകൊണ്ടുള്ള ജീവിതം നമ്മൾ ലയിക്കാതെ കുറച്ചൊക്കെ ആഖിറത്തിലേക്ക് വേണ്ടിയുള്ള സമ്പാദ്യങ്ങളും നമ്മളിതിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്താൽ ഇരു ലോകത്തുമുള്ള വിജയം അള്ളാഹു നമുക്ക് കനിഞ്ഞരുളും. അള്ളാഹു അത്തരത്തിൽ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.